അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. കൊല്ലം 7 എൻസിസിയുടെയും ഗുഹാനന്ദപുരം എച്ച്എസ് എൻസിസി യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ദിനാചരണം നടത്തിയത്. കൊല്ലം 7 കേരള എൻസിസിയുടെയും ഗുഹാനന്ദപുരം എച്ച്എസ്എസ് എൻസിസി യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഗുഹാനന്ദപുരം HSS, Thevalakkara boys HS, Sakthikulangara saint Joseph HS, Sasthamkotta Brook international school എന്നിവിടങ്ങളിലെ എൻസിസി കേഡറ്റുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ച് ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള ചെറിയ വ്യായാമങ്ങൾ ആവശ്യമുണ്ട്. അത് ശ്വസനാധിഷ്ഠിതമായ വ്യായാമങ്ങൾ ആവശ്യമുണ്ട്, പേശികൾക്ക് ആരോഗ്യം കൊടുക്കുന്ന വ്യായാമമുണ്ട്, ഇങ്ങനെ പല വ്യായാമങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യത്തിന്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥികൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ആരോഗ്യം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ നമ്മൾ വിശന്നിരിക്കുകയാണ് എന്നിരിക്കട്ടെ, അപ്പോൾ നമ്മുടെ അടുത്ത് ഭക്ഷണം കൊണ്ടുവരുമ്പോൾ വയ്ക്കുമ്പോൾ നമ്മുടെ വായിൽ വെള്ളം നിറയും. എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം നമ്മൾ ശരീരം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ദഹനരസങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ അപ്പോഴും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
യോഗാദിനാഘോഷം സ്കൂൾ മാനേജർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. PTA president Dileep Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അനിതാകുമാരി, പ്രഥമാധ്യാപകൻ പി.ജി. വിനോദ്, കൊല്ലം 7 കേരള ബറ്റാലിയനിലെ ജെ.എസ്. ബൈജു, വി സഞ്ജിത്ത്, സുശീൽ കുമാർ സിംഗ്, സുനിൽകുമാർ സിംഗ്, എൻസിസി ഓഫീസർമാരായ എ പ്രിജു, ബി അനിൽകുമാർ, ഡേവിസ് ജോൺ, എസ് ഗംഗ, ബി രാജു തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്നും വിരമിച്ച അജന്ത രാജ് യോഗ ക്ലാസുകൾ നയിച്ചു.
അപ്പോൾ ഒന്നാമത്തെ ചക്രം എന്ന് പറയുന്നത് മൂലാധാരം. അതിന്റെ പൊസിഷൻ ഒക്കെ ഇപ്പൊ പറയുന്നില്ല.
News bureau, Chavara.